ഹലോ, അപ്പൊ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കൊടിയൊക്കെ ചൂടി പോകുന്നത് എങ്ങോട്ടാന്നായിരിക്കില്ലേ? കുറേ കാലമായിട്ടോ ഒരു റീലൊരു ചായ പീടിയ കളിക്കുന്നത്. അപ്പൊ ഞാൻ അന്നപ്പോഴേ ഞാൻ വിചാരിച്ചത് അവിടെ പോണം പോണം, എൻ്റെ നാട്ടിലായിട്ട് പോയില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ ഇതാ ഞാൻ നടന്നു പോകുന്ന വഴിക്കാണ് ഞാൻ റിയാസ് ഖാനെ കണ്ടത് കേട്ടോ. റിയാസ് ഷംസിച്ചാനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോകായിരുന്നു. അപ്പൊ ഈ റിയാസിനെ ഷംസിച്ചൊക്കെ ആരാന്ന് വെച്ചാൽ എൻ്റെ അയൽവാസികളാട്ടോ, എൻ്റെ നെയ്ബേഴ്സാണ്. പിന്നെ ഞാൻ നേരെ നടുവണ്ണൂർ ഇറങ്ങിയിട്ട് ദാ ചിഞ്ചിലുവിനെ കാത്തു നിൽക്കുകയാണ്. ചിഞ്ചില് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ ഈ ചായ പീടിയുടെ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുവണ്ണൂരിന്റെയും പേരാമ്പ്രന്റെയും ഇടയിലൊരു സ്ഥലമുണ്ട് കേട്ടോ, പുളിയോട്ടുമുക്ക് എന്ന് പറഞ്ഞാൽ. ആ റോഡിന് ഇങ്ങനെ കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്പോട്ടിൽ എത്താൻ പറ്റും. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴി തന്നെ നോക്കിയാൽ രണ്ട് സൈഡിലും വയലാണ്. അപ്പൊ അതിന്റെ നടുവിൽ കൂടെ ചെറിയൊരു നടപ്പാത. അപ്പൊ കാരണം കഷ്ടിച്ചൊരു വണ്ടിക്ക് അതിൽ പോകാൻ പറ്റും. പിന്നെ അഥവാ വേറൊരു വണ്ടി ഓപ്പോസിറ്റ് വരികയാണെങ്കിൽ തന്നെ നമ്മൾ എന്താ പറയുക, വണ്ടി നിർത്തിയിട്ട് ചിലപ്പോൾ ഒന്ന് സൈഡാക്കി കൊടുക്കേണ്ടി വരും. കാരണം അത്രയും ഗ്യാപ്പ് അവിടെ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് റോഡ് ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ ഞങ്ങളൊരു വൈകുന്നേരം കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്ന. അതിന്റെ സൈഡിൽ കുറെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇരുന്നിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ അവിടെ പോകുന്ന സമയത്ത് തന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ആംബിയൻസ് ആട്ടോ എടുത്ത് പറയേണ്ട. ഫുൾ എങ്ങോട്ട് നോക്കിയാലും ഒരു പച്ചപ്പ് തന്നെ. കാരണം ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ചായ ഒക്കെ വന്ന് കുടിക്കാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാട്ടോ ഇത്. ഞാനവിടെ ചെന്നപ്പോ എനിക്കറിയുന്ന കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ അവിടെ. കടയുടെ ഉള്ളിലേക്ക് കയറിയപ്പോ തന്നെ അവിടെ കണ്ടത് ഇതാ കേരംസ് കളിക്കാനുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. രണ്ട് ചെക്കന്മാരവിടുത്തെ കേരംസ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടുത്തെ കിച്ചണിലേക്കാണ് പോയത്. അപ്പൊ ഇതാ കുറേ ഉഴുന്ന് വടക്കുള്ള ഉയ് ഉഴുന്ന് വട തന്നെ എന്നോട് പറഞ്ഞു പോകുന്നത്, പരിപ്പ് വടക്കുള്ള സാധനമൊക്കെ കുഴച്ച് ഉരുട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറെ സ്റ്റോക്കും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ പോയപ്പോ അവിടെ സാധനം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ അവര് പുതിയതായിട്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഞാനൊരു ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുകൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. പിന്നെ ഇതാ നല്ല ചൂട് പച്ച പരിപ്പ് വട എന്റെ കൈ കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, വെറൈറ്റി ഒരു ടേസ്റ്റ് ആയിരുന്നു. നമ്മുടെ മറ്റേ പരിപ്പ് വടയിൽ നിന്ന്, സാധാ പരിപ്പ് വടയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്തായാലും എനിക്ക് എന്താ പറയാ, ആ കുഴപ്പമില്ല, നമുക്ക് ഓക്കെ ഓക്കെ എന്ന് പറയാന്നുള്ളൊരു ഇതായിരുന്നു. ഒരു ചായയും നോർമൽ ചായയാണ്, അങ്ങനെ ഹൈപ്പ് കൊടുക്കാനൊന്നും എനിക്ക് അത്രയൊന്നും തോന്നിയില്ല. പക്ഷെ അടുത്ത ആംബിയൻസ് അടിപൊളിയായിരുന്നു കേട്ടോ. അതാണ് എടുത്ത് പറയേണ്ടത്. കാരണം ഒരു മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയാണ്. ആ ചൂട് ചായയും ചൂട് പരിപ്പുവടയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ഞാൻ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഇതാ വെറുതെ എന്ന ഫുട്പാത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. പിന്നെ അവിടെ ചെറിയൊരു മോനുണ്ടായിരുന്നു കേട്ടോ. കുറെ കാലമായി സൈക്കിളൊക്കെ ഓടിച്ചിട്ടിട്ട് പിന്നെ ആ സൈക്കിൾ കൂടി ഓടിച്ചു. അതിനാണെ ബെല്ലും ഇല്ല ബ്രേക്കും ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എങ്ങനെയോ ചവിട്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മോനോട് ബായിയൊക്കെ പറഞ്ഞു പോവുക കേട്ടോ. അപ്പൊ ഇതാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. കാണുമ്പം തന്നെ നമുക്ക് എന്താ പറയാ, ഒരു സമാധാനം. നമുക്ക് എന്ത് ടെൻഷനും കാര്യങ്ങളൊക്കെ.